സുഹൃത്തുക്കളെ, ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പരിചയപ്പെടുന്നത് healthy യായ ഒരു dait food കോംബോയെ കുറിച്ചിട്ടാണ്. ഇത് മറ്റെവിടെയല്ല, നമ്മൾ മുമ്പും വീഡിയോ ചെയ്തിട്ടുള്ള കഫേ നയൻറ്റീനിൽ തന്നെയാണ് ഇത് ലഭിക്കുന്നത്. ടു ഫിഫ്റ്റി ഗ്രാം വരുന്ന chicken നാല് പീസ്, പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ സലാഡാണ്. സലാഡിൽ പപ്പായ ഉണ്ട്, ലീഫായിട്ട് ലെറ്റൂസ് ഉണ്ട്, കസുണ്ട്, പിന്നെ കക്കിരി, ഒനിയൻ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അത് മാത്രമല്ല ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. ഉപ്പും കുരുമുളക് പൊടിയും ഇട്ടിട്ടുണ്ട് നമ്മളതിൽ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് സലാഡ്. പിന്നെ അതുപോലെ തന്നെ ഈ chicken എന്ന് പറയുന്നത് മസാല ഒരുപാടിട്ട് ആ രൂപത്തിലുള്ളതല്ല, വളരെ കുറഞ്ഞ എണ്ണ ആവുന്നുള്ളൂ, ഓയിലാവുന്നുള്ളൂ. അതും കോക്കനട്ട് ഓയിലാണ്. അത് മാത്രമല്ല വളരെ സോഫ്റ്റാണ്. അതുപോലെ തന്നെ മസാല വളരെ കുറവാണ്, അതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഈ healthy food ആഗ്രഹിക്കുന്ന ആളുകൾക്ക്, ഈ പ്രത്യേകിച്ച് medical College ചുറ്റുവട്ടത്തൊക്കെയുള്ള ആളുകളുണ്ടെങ്കിൽ, ഹോസ്റ്റലിൽ മറ്റിങ്ങനെയൊക്കെ താമസിക്കുകയാണെങ്കിൽ ഒരു healthy food കിട്ടാൻ, അതുപോലെ തന്നെ gym ഇലൊക്കെ പോകുന്ന ആളുകളാണെങ്കിൽ നല്ല diet കോംബോ ആയിട്ടുള്ള സാധനങ്ങൾ കിട്ടാൻ അവിടെ പോയാൽ ഈ കോംബോ നമുക്ക് പറ്റും. കാരണം എന്താ വെച്ചാൽ ഇരുന്നൂറ്റമ്പത് ഗ്രാം chicken വരുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു പ്ലേറ്റ് സലാഡ്, അതുപോലെ തന്നെ ഒരു മിൻറ്റ് ടീ. ഇതാണ് ഈ ഇരുന്നൂറ് രൂപേൻ്റെ കോംബോയിൽ വരുന്നത്. അപ്പോൾ ഈ ക്യാഷിന് വെറുത്തായ സാധനമാണ്. അത് മാത്രമല്ല ഹെൽത്തിയാണ്. പ്രത്യേകിച്ച് medical College പരിസരത്തൊന്നും ഇങ്ങനെ നോക്കിയാൽ നമുക്ക് ഒരു healthy food ഇങ്ങനെ ഒരു കോംബോ ആയിട്ട് കിട്ടാൻ ചാൻസ് ഇല്ല. പിന്നെ പറഞ്ഞാൽ എല്ലാവരും ബിസിനസ് ഫോക്കസ് ആയിട്ടാണ് ചെയ്യുന്നത്. പക്ഷെ ഇവർ അങ്ങനെ ഓപ്ഷൻ കൊടുക്കുന്നുണ്ട് അവിടെ. പിന്നെ ഡോക്ടർമാർ, ബോഡി ബിൽഡേഴ്സൊക്കെയാണ് ഇത് അവിടെ ഓർഡർ ചെയ്ത് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതവിടെ സ്റ്റാർട്ടിങ് ടൈമിൽ മെനുവിലുള്ള സാധനമൊന്നുമല്ല. ഇപ്പോൾ അവിടെ ഒരുപാട് gym ഇൽ പോകുന്ന ആളുകളും അവരൊക്കെ ഹോസ്റ്റലിൽ താമസിക്കുന്നവരാണ്. അതുപോലെ തന്നെ കുറേ ഡോക്ടർമാർ വന്നിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, അവിടെ സ്ഥിരമായിട്ട് കഴിക്കുന്നുണ്ട്. അവരൊക്കെ ആദ്യം ഓർഡർ ചെയ്ത് അവർ ഓർഡർ പ്രകാരം ഉണ്ടാക്കിയതായിരുന്നു. അങ്ങനെ ഞാനിത് കണ്ടു. അവിടെ മെനുവിൽ സാധനമല്ല, ഞാൻ കണ്ടപ്പോൾ ഞാനിതിനെ പറ്റി ചോദിച്ചു. അങ്ങനെ ഞാനിത് വീഡിയോ ചെയ്തത്. നല്ല ടേസ്റ്റ് ഉണ്ട്. കാരണം ഈ ചിക്കൻ്റെ ഈ ഇറച്ചിയൊക്കെ വളരെ സോഫ്റ്റായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഒറ്റ വട്ടം കഴിച്ചാൽ അതങ്ങ് ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് ഹെൽത്തൊക്കെ നോക്കി കഴിക്കുന്ന ആളുകളാണെങ്കിൽ പിന്നെ ഇത് വിടൂല. പിന്നെ പറഞ്ഞാൽ ഇതിനകത്ത് പ്രത്യേകിച്ച് മസാലകളൊന്നും ഇല്ലാതെ തന്നെ അത്രയും ടേസ്റ്റ് ഉണ്ടെങ്കിൽ ഇത് കഴിച്ചാൽ പോരെ, ഹെൽത്തിയാണ്. ബോഡി ബിൽഡിങ് ഇതിനൊക്കെ നോക്കുന്ന ആളുകൾക്കാണെങ്കിൽ അതിനും പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു മിനിറ്റ് ഉള്ളതുകൊണ്ട് നമ്മൾ വേറൊരു എക്സ്ട്രാ ഒരു ചായ അതൊന്നും അങ്ങനെ വാങ്ങേണ്ട ആവശ്യം വരുന്നില്ല. ഞാൻ chicken ഫുള്ള് കഴിച്ച് തീർത്തിട്ടാണ് സലാഡ് കഴിക്കാൻ തുടങ്ങിയത്.
കാണുമ്പം ചെറിയൊരു ക്വാർട്ടർ പ്ലേറ്റിലെ സലാഡാണ്. അപ്പോൾ കഴിച്ചിട്ട് എന്ത് ചെയ്യുന്നില്ല, ഞാൻ കഴിച്ചു തുടങ്ങി. അങ്ങനെ ലാസ്റ്റ് എത്തിയ സമയത്ത് എനിക്ക് ലാസ്റ്റ് തന്നെ പകുതിയായപ്പം തന്നെ എനിക്ക് ഒക്കെ വയറൊക്കെ കൂടെ നിറഞ്ഞിരുന്നു. അത്രയും സാധനം അത്രയും ഉണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കി, ഇതേപോലെ തന്നെ ക്യാരറ്റ് ഉണ്ട്, കസുണ്ട്, ലെറ്റൂസ് ഉണ്ട്, പിന്നെ ഈ ഒനിയൻ പീസുണ്ട്, പിന്നെ കക്കിരി. നല്ല ഉഷാറ് നല്ലൊരു ഗ്രീൻ സലാഡ് തന്നെയാണ്. അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ട്. ആ നേരിയ രൂപത്തിലിങ്ങനെ പെപ്പർ പൗഡർ അതുപോലെ തന്നെ ഉപ്പ് ഇങ്ങനെ വിതറിയിട്ട് നല്ല ടേസ്റ്റിലുണ്ട്. പിന്നെ അവിടെ സലാഡ് ബൗളാക്കിയിട്ട് അവിടെ കൊടുക്കുന്നുണ്ട് ചില ആൾക്കാർ ഇങ്ങനെ സ്പൂൺ കൊണ്ട് ഇങ്ങനെ കഴിക്കാനുള്ള എളുപ്പത്തിന്. പക്ഷെ എനിക്ക് സലാഡ് ബൗൾ എനിക്ക് അത്ര ഇത് തോന്നാത്തതിനോണ്ടാണ് ഞാൻ അതെടുത്തത്. നല്ല ഉഷാറ് കോംബോ ആണ്. പ്രത്യേകിച്ച് healthy ആയിട്ടുള്ള രൂപത്തിൽ food അന്വേഷിക്കുന്ന ആളുകൾ ഇവിടെ കയറാൻ മറക്കണ്ട. അതുപോലെ തന്നെ medical College ചുറ്റുപാടിലൊക്കെയാണ് നിങ്ങൾ താമസിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് healthy food റൂമിലുണ്ടാക്കാനൊക്കെ മടിയൊക്കെ തോന്നുകയാണെങ്കിൽ ഇവിടേക്ക് എത്തിയാൽ എന്ത് ചെയ്യും, സാധനം കിട്ടും. മടിയും തോന്നണ്ട. ഏറ്റവും പ്രധാനപ്പെട്ട സാധനം നമുക്ക് ആരോഗ്യം ഉണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും വലിയ വെൽത്ത് അതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ gym ഇൽ പോകുന്ന diet ഒക്കെ ചെയ്യുന്ന ആളുകൾക്കൊക്കെ പ്രത്യേകിച്ച് ഹോസ്റ്റലൊക്കെ താമസിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ നല്ല food കിട്ടുക, നല്ല food ഉണ്ടാക്കുക എന്നൊക്കെ ഉള്ളത്. അപ്പം അങ്ങനെയുള്ള ആളുകൾ ഒരുപാടുള്ള സ്ഥലമാണ് medical College. അപ്പോൾ നിങ്ങൾക്കൊക്കെ എന്ത് ചെയ്യുക, ഈ ഷോപ്പ് നിങ്ങൾ ഉപകാരപ്പെടും. ഞാൻ നിങ്ങൾക്കൊക്കെ ഉപകാരപ്പെടും എന്ന് കരുതിക്കൊണ്ടാണ് ഞാൻ എന്ത് ചെയ്തത്, ഞാൻ അങ്ങനെ വീഡിയോ ചെയ്തത്. അപ്പോൾ എല്ലാവരും ഒന്ന് സാധനം ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായ അഭിപ്രായം അറിയിക്കുക. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായം.